Dear friends, welcome back your own channel. ഇന്ന് ഒരു മട്ടൺ ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റും ഹെൽത്തിയും അതുപോലെ തന്നെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മട്ടൺ ലിവർ. വല്ലപ്പോഴുമൊക്കെ മട്ടൺ ലിവർ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. മട്ടൺ ലിവർ വാങ്ങിയിട്ട് ഒരു 4 വെള്ളമെങ്കിലും നല്ലതുപോലെ കഴുകി കളയണം. എന്നാലേ ആ രക്തത്തിൻ്റെ ചുവകളെല്ലാം മാറി പച്ച ചുവ മാറി കിട്ടുകയുള്ളൂ. അങ്ങനെ നന്നായി വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്തതിന് ശേഷം എന്നിട്ട് നിങ്ങൾ ഏതാണോ കുക്കിംഗ് ഓയിൽ ഒഴിക്കുന്നത് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഞാനിതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളിയും 1 കപ്പ് സവാളയും ആണ് ചേർത്തിട്ടുള്ളത്. ഒരു സവാള, ഒരു വലിയ സവാള നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞതും 1 കപ്പ് ചെറിയ ഉള്ളിയും. എന്നിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ലിവർ 1/2 കിലോ ലിവറാണ് വാങ്ങിയിട്ടുള്ളത്. അതിനുശേഷം മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ നല്ലതുപോലെ ചതച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി. എനിക്ക് കുരുക് എന്നേ വരുള്ളൂ, എല്ലാവർക്കും തെറ്റ് സംഭവിക്കും, അതുപോലെ തന്നെ എനിക്കും സംഭവിക്കും. എപ്പോഴും എനിക്ക് കുരുമുളകിന് കുരുകുമുളക് കുരുകുമുളക് എന്നാണ് വരിക, കുരുമുളക്. അപ്പോൾ അതുകൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം ഗരം മസാല എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഈ ലിവർ കൂടി ഇട്ട് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കണം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക് വെള്ളം വരും. അപ്പം വേണ്ട, ആദ്യമേ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കരുത്. ഈ വെള്ളം അതിലുള്ള വെള്ളം ഫുള്ളായിട്ട് വെളിയിലോട്ട് വന്നതിന് ശേഷം ഇതിൽ എന്നിട്ട് നമുക്ക് ഈ വെള്ളം വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. സോറി, വെള്ളം വറ്റുന്നത് വരെ. എന്നിട്ട് വീണ്ടും അടച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വന്ന് തുറന്ന് നോക്കാം. ഈ വെള്ളം ഒക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ലിവർ വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റായിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ സമയത്ത് നിങ്ങൾ തണുത്ത വെള്ളം ഒഴിക്കരുത്. തണുത്ത വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് തണുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് കുറയും. എന്നിട്ടൊരു 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൂടെ കൊടുക്കണം കേട്ടോ, അടിയിലൊന്നും കരിഞ്ഞ് പിടിക്കാതെ.
ഇതിപ്പം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഒരു നാരങ്ങയുടെ ഒരു മുറി ഒന്ന് നാരങ്ങ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് ഒട്ടും മിസ് ചെയ്യാതെ വേണം ഉപയോഗിക്കാനായിട്ട്. നാരങ്ങ നീര് ഒഴിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് നല്ല ടേസ്റ്റ് കിട്ടുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റായിട്ടുള്ള ഈ മട്ടൺ ലിവർ ഫ്രൈ ഒരു പ്രാവശ്യമെങ്കിലും ഇഷ്ടപ്പെടുന്നവർ ഉണ്ടാക്കി നോക്കുക. വെറുതെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ, ദോശയുടെ കൂടെ കഴിക്കാനുമൊക്കെ അപ്പത്തിൻ്റെ കൂടെ വളരെ നല്ലതാണ്. നല്ല കോമ്പിനേഷനാണ് അപ്പവും മട്ടൺ ലിവറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching.